മോളെ, ഇവിടുന്ന് ഒരു ഫോൺ കളഞ്ഞു കിട്ടി. ഇത് ഇവിടെ വെച്ചോട്ടാ.
ആരേലും അന്വേഷിച്ച് വരാണെങ്കിൽ കൊടുക്കാം.
A few moments later.
ചേച്ചി, എന്റെ ഫോൺ ഇവിടെ എവിടെയോ പോയി, ഒരു 10 മിനിറ്റ് മുന്നേ.
ഓ, ഇത് നിങ്ങളുടെ ഫോണായിരുന്നോ?
ഓഹ്, ഞാൻ കുറച്ച് ടെൻഷനിലായിരുന്നു, അതാ മറന്നേ.
ആ പാസ്വേഡ് ഒന്ന് പറഞ്ഞേ.
പാസ്വേഡ് അല്ലേ? 1234.
അത് ശരി, ഇത് നിങ്ങളുടെ ഫോണല്ല. വിട്ടോ വിട്ടോ.
ഇതെന്റെ ഫോൺ തന്നെയാ.
ഇതിന് പാസ്വേഡ് തന്നെ ഇല്ല. അപ്പോഴവന്റെ 123.
വെറുതെ മോഹിച്ച്.
ഹലോ, എവിടെയാടാ?
പറയടാ.
നീ ആ ജംഗ്ഷന്റെ അടുത്തുള്ള ചായക്കടയിലോട്ട് വാ.
എന്താടാ?
അതെ, നീ നേരെ ആ ചായക്കടയിലോട്ട് പോവാ. എന്നിട്ട് അവിടെ പോയിട്ട് പറയാ, എന്റെ ഫോൺ ഇവിടെ കളഞ്ഞു പോയിട്ടുണ്ട്, കിട്ടിയോ ചോദിക്കാം. അപ്പൊ ആ ചേച്ചി ആ ഫോണിന്റെ പാസ്വേഡ് ചോദിക്കും. അപ്പൊ നീ പറയണം ഫോണിന് പാസ്വേഡ് ഒന്നും ഇട്ടിട്ടില്ല. അത്രേ ഉള്ളൂ. ചെല്ല്, പോയി വാങ്ങിച്ചിട്ട് വാ.
ശരി ചേച്ചി, എന്റെ ഫോൺ ഇവിടെ കളഞ്ഞു പോയിണ്ടായിരുന്നു, കിട്ടിയോ?
ആ, ഫോണൊക്കെ ഇവിടെ ഉണ്ട്. പാസ്വേഡ് പറ.